ചെങ്കൊടിയെ പാറു നീ, ഉലകിൽ നീ ജനിച്ചൊരു തൊഴിലാളിയായിരിക്കും സിന്ദാബാ. തകരും നിന്റെ മുന്നിൽ ശൂഷകവർഗം, തകരും തകർക്കും ചെങ്കൊടി കണ്ടോ.
എത്ര വീടുണ്ട് അവിടെ?
അവിടെ ഞങ്ങളുടെ ഒരൊറ്റ വീടേ ഉള്ളൂ.
സ്ഥാനാർത്ഥി മിടുക്കനാണ്. ഞങ്ങളെല്ലാവരും വോട്ട് കൊടുത്ത് ജയിപ്പിക്കും. പാവപ്പെട്ട കൊച്ചനാണ്, അതിന് വോട്ട് കൊടുക്കണം, അതിനെ ജയിപ്പിക്കണമെന്ന്. മോൻ ജയിച്ച് നിൽക്കുക.
ജയിക്കണം, മോൻ ജയിക്കണം, എന്നാലേ ജയിച്ചു വരണം. ജയിച്ചിട്ട് നിൽക്കുവാ. ഇനി നമ്മുടെ നാട്ടിലോട്ട് ഇങ്ങോട്ടേക്ക് വരണം ജയിച്ചു കഴിഞ്ഞിട്ട്.
ശൂരനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എ റമീസിന് ലഭിക്കുന്നത് വോട്ട് മാത്രമല്ല, അവരുടെ സ്നേഹവാത്സല്യവുമാണ്.
വോട്ടർമാരെന്നതിനപ്പുറത്തേക്ക് എൻ്റെ അമ്മമാരാണ്. നിങ്ങൾ യാദൃച്ഛികമായി വന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. ഞാൻ വന്നപ്പോൾ തന്നെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ വോട്ടിനപ്പുറത്തേക്ക് മോന് വേണ്ടി വോട്ട് മറ്റുള്ളവരുടെ അടുത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. ശൂരനാടിന് എപ്പോഴും ഒരു പാരമ്പര്യമുണ്ട്. ശൂരനാട് രക്തസാക്ഷികളുടെ മണ്ണാണ്. എല്ലാ കാലഘട്ടത്തിലും അത് ചുവന്ന് തന്നെ നിന്നിട്ടുള്ള മണ്ണാണ്. 57-ലെ ഗവൺമെൻറ്റിന്, ആദ്യകാല കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന് അധികാരത്തിലേറുന്നതിന് വേണ്ടി 9 MLA-മാരെ സംഭാവന ചെയ്ത നാടിൻ്റെ പേര് ശൂരനാടെന്നാണ്. ആ മന്ത്രിസഭയിലെ ആദ്യത്തെ സ്പീക്കറുടെ പേര് R Sankaranarayanan Thampi എന്നാണ്. അതിനെ സംഭാവന ചെയ്ത നാട് ശൂരനാടാണ്. അതിൻ്റെ പാരമ്പര്യം എല്ലാ കാലഘട്ടത്തിലും ഇത് ചേർത്ത് പിടിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഉയരു ചെങ്കൊടിയെ ചെങ്കൊടിയെ പാറു നീ, ഉലകിൽ നീ ജനിച്ചൊരു തൊഴിലാളിയേക്കും സിന്ദാബാ.
ലാൽസലാം സഖാക്കളെ, ധീരരായ യുവാക്കളെ, രക്തമാർന്ന ചെങ്കൊടിക്കു സ്വാഗതം സഖാക്കളെ.
കൊയ്ത്തുകാരി പെണ്ണെ, നൃത്തമാടും പെണ്ണെ, പോക്കളത്തിൽ തോക്കെടുത്ത് നിൽക്കുമോ നീ കണ്ണെ.
ജന്മിത്വത്തിനെതിരെ പോരാടി മരിച്ച രക്തസാക്ഷികൾ അന്തിയുറങ്ങുന്ന മണ്ണിൽ ജനസേവനത്തിനായി LDF നിയോഗിച്ച സ്ഥാനാർത്ഥി റമീസിന് അഭിവാദ്യം അർപ്പിക്കുകയാണ് നാടും വോട്ടർമാരും. കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ ഇപ്പോൾ മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി കൂടിയാണ് നമ്മുടെ റമീസ്. ആ റമീസിനെ പിന്തുണയ്ക്കുന്നത് ഇവിടുത്തെ പഴയ കർഷക തൊഴിലാളികളും അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളും അമ്മമാരും അങ്ങനെ ആബാലവൃദ്ധം ജനങ്ങളും വോട്ടർമാരും ഈ റമീസിനൊപ്പമുണ്ട്. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.